നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാമനാഥപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡല പൂജ മഹോത്സവം ആഘോഷിച്ചു. പരിപാടികൾ നമുക്ക് നേരിട്ട് തന്നെ കാണാം. രാമനാഥപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡല പൂജ ആഘോഷിച്ചു. രാവിലെ അഞ്ച് മണിക്ക് മഹാഗണപതി ഹോമം, ഉപദേവതകളായ ഗണപതി, ഹിഡുംബർ, ലോകപരമേശ്വരി, ബ്രഹ്മരക്ഷസ്, നാഗങ്ങൾ, ഘണ്ടാരകർണൻ പ്രതിഷ്ഠകൾക്ക് അഭിഷേകങ്ങളും അലങ്കാരങ്ങളും നടന്നു. ഉഷപൂജ, നിവേദ്യ പൂജ എന്നിവയ്ക്ക് ശേഷം പ്രസാദ ഊട്ടും വൈകുന്നേരം ചുറ്റുവിളക്ക്, നിറമാല, സന്ധ്യാ ദീപാരാധനയ്ക്ക് ശേഷം മാങ്കുറിശ്ശി സർവശ്രീ അറുമുഖൻ, കുഞ്ഞുകുട്ടൻ മാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ പാഞ്ചാരിമേളം, തായമ്പക എന്നിവ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. അത്താഴ പൂജയ്ക്ക് ശേഷം സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചഗവ്യം, പാൽ, തൈര്, നെയ്യ്, പഞ്ചാമൃതം, തേൻ, കരിമ്പ്, നാരങ്ങ, ഇളനീർ, നല്ലെണ്ണ, പനിനീർ, ചന്ദനം, കുങ്കുമം, ഭസ്മം എന്നിവയോടെ പതിനാല് തരം അഭിഷേകങ്ങൾക്ക് ശേഷം വാദ്യഘോഷങ്ങളോടെ സ്വാമി എഴുന്നള്ളത്തും തുടർന്ന് പ്രസാദ വിതരണവും ഉണ്ടായി. വളരെ ഭക്തി നിർഭരമായായിരുന്നു ഉത്സവ ആഘോഷങ്ങൾ നടന്നത്. ഒട്ടേറെ ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ ഉത്സവത്തിൽ പങ്കെടുത്തിരുന്നു.
വളരെ ഭംഗിയായി അച്ചടക്കത്തോടെ തന്നെ ഉത്സവ ആഘോഷങ്ങൾ ഭംഗിയായി നടന്നതായി സംഘാടകർ അറിയിച്ചു.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.